Thattathumala KM library and star തിയേറ്റേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന ശ്രീ എ. ഇബ്രാഹിം കുഞ്ഞ് സാർ അനുസ്മരണത്തിൽ ശ്രീ vidyanandakumar സാർ നടത്തിയ പ്രഭാഷണത്തിൻ്റെ ഒന്നാം ഭാഗമാണ് ഈ വീഡിയോ. തുടർന്നുള്ള ഭാഗങ്ങളും കാണാൻ ശ്രമിക്കുക.
ഇബ്രാഹിം സാറിനെ സംബന്ധിച്ച് ഈ പറഞ്ഞതൊക്കെ വളരെ വളരെ അർത്ഥവത്താണ് എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. പക്ഷെ ഞാൻ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. എന്നെ സംബന്ധിച്ച് അദ്ദേഹവുമായുള്ള ബന്ധം തികച്ചും വ്യക്തിനിഷ്ഠവും വളരെ സൗഹൃദപരവുമായിരുന്ന ഒരു പേഴ്സണൽ ബന്ധം ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് ഈ സ്കൂളിലാണ്. എന്നോടൊപ്പം എൻ്റെ ക്ലാസ്സിൽ പഠിച്ച സുഹൃത്തുക്കളൊക്കെ ചിരിച്ചുകൊണ്ടുകൂടി ഇരിപ്പുണ്ട്. ഒന്ന് രണ്ട് പേരേ ഉള്ളൂ ഈ സ്കൂളിലാണ്. പക്ഷേ അന്ന് 7ാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. 5ാം ക്ലാസ് മുതൽ 7ാം ക്ലാസ് വരെ 3 വർഷക്കാലം ഞാൻ ഈ പള്ളിക്കൂടത്തിലാണ് പഠിച്ചത്. ഇബ്രാഹിം സാർ എന്നെ പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ എന്നെ പഠിപ്പിച്ച ഒട്ടനവധി അധ്യാപകരുടെ ഗുരുനാഥന്മാരുടെ ഓർമ്മ നല്ല സചേതനമായി ഒരു ചലച്ചിത്രത്തിലെ പോലെ എൻ്റെ മനസ്സിൽ നിൽക്കുന്ന ഒട്ടനവധി അധ്യാപകരുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ സത്യസന്ധമായി പരിശോധിച്ചാൽ എന്നെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടില്ലാത്ത ഇബ്രാഹിം കുഞ്ഞ് സാറും അതുപോലെ തന്നെ ഞാൻ എന്നും ഓർക്കുന്ന എൻ്റെ പ്രിയങ്കരനായ സാലു സാറ്, ഇവർ രണ്ടുപേരും സുഹൃത്തുക്കളായിരുന്നു. ഇങ്ങനെ 2-3 അധ്യാപകർ അവർ എന്നെ ക്ലാസ്സുകളിൽ പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ കൂടി ക്ലാസ്സുകളിൽ എന്നെ അക്ഷരം പഠിപ്പിച്ച അധ്യാപകരേക്കാൾ സംപൂജ്യരായ ഗുരുക്കന്മാരായി എന്നും എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്ന ആൾക്കാരാണ്. ഇബ്രാഹിം കുഞ്ഞ് സാറിനെ വളരെ അകലെ നിന്നാണ് കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിരുന്നത്. അന്നൊക്കെ ഞാൻ പഠിക്കുന്ന സ്കൂളിലെ അധ്യാപകൻ വായനശാലയുടെ നേരത്തെ സ്വാഗത പ്രാസംഗികം പറഞ്ഞതുപോലെ എല്ലാം എല്ലാമായ സംഘാടകൻ, സ്റ്റാർ തിയേറ്റേഴ്സ്, നാടകം അവതരിപ്പിക്കുന്ന സാറ്, ഇങ്ങനെയൊക്കെ വളരെ ആരാധ്യമായ ഒരു മനോഭാവത്തോടു കൂടിയാണ് ആദ്യഘട്ടത്തിൽ നോക്കിക്കണ്ടതെങ്കിൽ പിന്നീട് ഞാനും ജോലി കിട്ടി, ട്രേഡ് യൂണിയൻ പ്രവർത്തകനായി. രാത്രികാലങ്ങളിൽ 10:30 11 മണിക്ക് ഏതെങ്കിലും ഒരു ഫാസ്റ്റിലൂടെ ഇറങ്ങുമ്പോ അന്ന് ഫോണൊന്നുമില്ല കമ്മ്യൂണിക്കേഷന്, ഞാൻ കൂടി വരുന്നതിന് വേണ്ടി കാത്തു നിൽക്കുന്ന 2-3 പേരുണ്ടായിരുന്നു. ഒന്ന് കുഞ്ഞിരാമപിള്ള സാറ്, മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ ആത്മമിത്രമായിരുന്ന ഇബ്രാഹിം സാർ. ലൈറ്റില്ല അന്ന്, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലെന്നാണ് എനിക്ക് ഓർമ്മ. രാത്രി ഇവിടെ ഇറങ്ങി കുറ്റാങ്കുറ്റിരുട്ടത്തൊരു പോക്കാണ്.
ഒരു 10:30, 11, 11:30 മണി വരെ കാത്തു നിൽക്കും. ഞാനാണ് ആദ്യം വരുന്നതെങ്കിൽ ഞാനിവിടെ നിൽക്കും. കാരണം ഒറ്റയ്ക്ക് പോകാനുള്ള പേടി കൊണ്ട് മാത്രമല്ല, അതൊരു വല്ലാത്ത ആത്മനിഷ്ഠമായ സൗഹൃദമായിരുന്നു. എന്നും കാണുന്ന, എന്നും വർത്തമാനം പറയുന്ന, എന്നും ഒന്നിച്ചു നടക്കുന്ന, എന്നും സൂര്യന് താഴെയുള്ള എല്ലാ കാര്യങ്ങളെയും സംബന്ധിച്ച് ചർച്ച ചെയ്യുകയും വഴക്ക് കൂടുകയും ചെയ്യുന്ന നല്ല സൗഹൃദത്തിനുടമകളായി ഞങ്ങളിങ്ങനെ. വേറൊരാൾ കൂടി ഉണ്ടായിരുന്നു, വിട്ടുപോകുന്നത് പാപമാണ്. വിശ്വംഭര സാർ, നിങ്ങൾക്കറിയുമായിരിക്കും. വിശ്വംഭര സാറിൻ രാത്രിയിലുള്ള രാത്രിഞ്ചരന്മാരെന്ന് വേണമെങ്കിൽ നമുക്കൊന്ന് പറയാം. രാത്രി നടക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ വിശ്വംഭര സാറുണ്ടായിരുന്നു. ഇവരെല്ലാം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഞാൻ വളരെ ചെറുപ്പമാണെന്ന്, ഞാൻ ഇവരെ സംബന്ധിച്ച് ഞാൻ വളരെ കുട്ടിയോ ചെറുപ്പക്കാരനോ ഒക്കെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നോടൊരകലത്തിലാണ് അവർ ആദ്യം പെരുമാറിയിരുന്നതെങ്കിലും പിന്നീട് പിന്നീട് ഉറ്റ സുഹൃത്തിനെ പോലെ ഞങ്ങളുമായി, ഞാനുമായി, എൻ്റെ സുഹൃത്തുക്കളുമായി ഒക്കെ ഇവരൊക്കെ നന്നായി ഇടപഴകാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഇബ്രാഹിം കുഞ്ഞ് സാറിനെ അടുത്തറിയുന്നത്. തെളിനീര് പോലെ ശുദ്ധമായി ജീവിച്ച സർവസംഗ പരിത്യാഗിയായ ഒരു മനുഷ്യൻ. സർവസംഗ പരിത്യാഗം എന്ന് പറഞ്ഞാൽ അത് സന്യാസിമാർക്ക് വിധിച്ചിട്ടുള്ള യോഗ നടപടിയാണ്. എല്ലാ സംഘങ്ങളെയും ഉപേക്ഷിച്ച്, ആഗ്രഹങ്ങളെ ഉപേക്ഷിച്ച്, തൃഷ്ണകളെ ഉപേക്ഷിച്ച്, എല്ലാ വൈകാരികമായ താല്പര്യങ്ങളെയും തൃഷ്ണകളെയും ഉപേക്ഷിച്ച് ഏതെങ്കിലും ഒരു ലക്ഷ്യത്തിനു വേണ്ടി, നല്ലതിനു വേണ്ടി സർവസംഘങ്ങളെയും പരിത്യജിച്ച് സന്യാസ തുല്യമായി ജീവിക്കുന്നവരാണ് മാർക്സിസ്റ്റുകളെന്ന ഗുരു നിത്യചൈതന്യയതി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഒരു മാർക്സിസ്റ്റായി ആഗ്രഹലേശമില്ലാതെ, ദുരാഗ്രഹങ്ങളില്ലാതെ, മോഹങ്ങളില്ലാതെ, പരക്രോധമില്ലാതെ, മറ്റൊരാളോടും വൈരാഗ്യം തോന്നാതെ, വളരെ പതുക്കെ മെല്ലെ സംസാരിച്ച് പതുക്കെ നടന്ന ആ ചിത്രം എൻ്റെ മുന്നിൽ ഇപ്പോഴുമുണ്ട്. വളരെ പതുക്കെ നടക്കുന്ന, വളരെ പതുക്കെ സംസാരിക്കുന്ന, മെല്ലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സാധുവായ, ഞാൻ തിരിച്ചിരുന്ന തായാണ് സാധുവായ ആ മനുഷ്യൻ ഇപ്പോഴും എന്നോടൊപ്പം ഉണ്ട് ഇവരൊക്കെ എന്ന് ചിലപ്പോഴൊക്കെ ഞാൻ ഓർമ്മിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇബ്രാഹിം കുഞ്ഞ് സാർ എന്നത് ഒരു വ്യക്തിനിഷ്ഠമായ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഓർമ്മയാണ്. തീർച്ചയായും ഇബ്രാഹിം കുഞ്ഞ് സാർ ഈ നാടിനു വേണ്ടി ചെയ്ത കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. നല്ലൊരു മാതൃക സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതാണ്. നല്ലൊരു മാതൃക സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതാണ് സാറ് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ ധർമ്മം എന്ന് ഞാൻ കരുതുകയാണ്. സാംസ്കാരികമായ മാറ്റമാണ് രാഷ്ട്രീയവും സാമൂഹികമായ മാറ്റത്തിനും പ്രചോദനമാകുന്നത്. അത് ലോകത്തെല്ലായിടത്തും അങ്ങനെയാണ്. ഏത് സാമൂഹ്യ മാറ്റത്തിനും ഏത് രാഷ്ട്രീയ മാറ്റത്തിനും ഏത് സാമൂഹ്യ വിപ്ലവങ്ങൾക്കും ഒക്കെ മുന്നേ വന്നിട്ടുള്ളത് സാംസ്കാരികമായ വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും വിദ്യാഭ്യാസ മേഖലയിൽ വരുന്ന മാറ്റം, അറിവിന്റെ മേഖലയിൽ വരുന്ന മാറ്റം, എഴുത്തിന്റെയും വായനയുടെയും മേഖലയിൽ വരുന്ന മാറ്റം ഒരു പ്രദേശത്തെ ചലിപ്പിക്കാനാകും, മാറ്റി തീർക്കാനാകുമെന്ന് നന്നായി വിശ്വസിച്ചിരുന്ന ഒട്ടനവധി പേരിൽ പ്രഥമഗണനീയനായ നമ്മളെ തട്ടത്തുമലക്കാരനാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ ദീർഘകാലമായ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ഉറപ്പുണ്ട്. ഞങ്ങളുടെയൊക്കെ കാലം നിങ്ങളുടെ കാലമല്ല. നിങ്ങളെന്ന് പറയുന്നത് എന്നോടൊപ്പം പഠിച്ച ഒന്ന് രണ്ട് പേരെ ഞാൻ വെട്ടിയിട്ടാണ് പറയുന്നത്. ബാക്കി കൂടുതൽ പേരും വളരെ പ്രായത്തിനിളയ ഒരുപാട് പേരുണ്ട്. ഞങ്ങൾ ഏകദേശം ഇപ്പോ ഒരു 10-70 വർഷത്തിന് പിന്നിലേക്ക് പോയി നോക്കിയാൽ അന്ന് വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങുമ്പോ അമ്മ പറയുന്നത് മക്കളെ സൈക്കിൾ ഇടിക്കാതെ നോക്കിക്കോളണമെന്നാണ്. ആ കാലത്തിന്റെ ഒരു സൂചകമാണ് ഞാൻ ഈ പറയുന്നത്. അതിന്റെ കാരണം എന്താ? അന്ന് നാട്ടിലാകെയുള്ള വാഹനം സൈക്കിളുകൾ മാത്രമാണ്. അപ്പൊ എന്റെ കുട്ടിക്കാലത്ത് സൈക്കിളുകൾ മാത്രം ഉണ്ടായിരുന്ന കാലത്ത് ജീവിച്ച് ഞാനും ഇബ്രാഹിം സാർ എന്റെയും മുന്നിലായിരുന്നു. ഇബ്രാഹിം സാറും നമ്മുടെ ആ തലമുറയിൽപ്പെട്ടവരുമൊക്കെ കുട്ടിക്കാലത്ത് കാണുന്നത് വല്ലപ്പോഴും കാണുന്ന അതിസമ്പന്നർ യാത്ര ചെയ്യുന്ന സൈക്കിളുകളായിരുന്നുവെങ്കിൽ ഇന്നത്തെ കുട്ടി, ഒന്നിലോ രണ്ടിലോ പഠിക്കുന്ന കുട്ടി സൂപ്പർ സോണിക് ജെറ്റ് വിമാനത്തെ കുറിച്ച് പറഞ്ഞാൽ ഭയക്കാതെ ഞെട്ടാതിരിക്കുന്ന ഒരു കാലത്തിലേക്ക് മാറി എന്നുള്ളതാണ്. സാമ്പത്തികമായും ശാസ്ത്രീയമായും വികസനത്തിന്റെ കാര്യത്തിലുമൊക്കെ വല്ലാത്തൊരു മാറ്റം സംഭവിച്ച ഒരു 70, 80, 100 ഒരു നൂറ്റാണ്ടു കാലത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നത് മഹാഭാഗ്യമായി ഞങ്ങൾ കരുതുകയാണ്. അതുമാത്രമല്ല സുഹൃത്തുക്കളെ, അതുമാത്രമല്ല, സാമ്പത്തികമായി ജീവിതചര്യകളിൽ നമ്മുടെ ജീവിതക്രമങ്ങളിൽ വന്ന മാറ്റം. ഞാൻ ഒരു 6ഓ 7ലോ ഒക്കെ പഠിക്കുമ്പോ ഈ പ്രദേശത്ത്, ഇവിടെയല്ല, ഒരു 4-2-3 കിലോമീറ്റർ അപ്പുറത്തൊരു പ്രദേശത്ത് പട്ടിണി മരണം നടന്നിട്ടുണ്ട്. പട്ടിണി മരണം, ഒരു കുട്ടി മരിക്കുകയാണ്. അന്നൊക്കെ ഞങ്ങളെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയം, ചെറുപ്പക്കാരാണ്, എല്ലാവരും കൂടി അവിടെ ഓടിക്കൂടി. വീട് ഞാൻ പറയുന്നില്ല, ഒരുപക്ഷെ നിങ്ങൾ ഓർമ്മിച്ചേക്കും, അതുകൊണ്ട് പറയാൻ പാടില്ല. ഓടിക്കൂടി അവിടെ ചെന്നപ്പോഴാണ് അവിടുത്തെ അയൽക്കാർ പറയുന്നത്, 5 കുട്ടികളും അച്ഛനും അമ്മയും അമ്മയുടെ അമ്മയുടെ അമ്മയും ആഴ്ചകളായി ഭക്ഷണം കഴിക്കാതെ കിടന്നു കിടന്ന് എല്ലും തോലുമായി ഉറുമ്പരിച്ചു കിടന്നൊരു കുഞ്ഞ് മരിച്ചു കിടക്കുകയാണ്, കഴിക്കാൻ വയ്യ. ആ പട്ടിണി മറ്റേതിനേക്കാൾ വലിയ വ്യഥയാണ് എന്ന് നാം ഇന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആലങ്കാരികമായി തോന്നും. ഇന്ന് നമ്മുടെ നാട്ടിൽ പട്ടിണിയില്ല, ഭക്ഷണം കിട്ടാത്ത ആളുകളില്ല, നല്ല ജീവിത സാഹചര്യമില്ലാത്ത ആളുകളില്ല. സമ്പൂർണമായി ഭവന നിർമ്മാണ പദ്ധതി നടപ്പിലാക്കി വീടുകളില്ലാത്ത, തെരുവുകളിൽ അന്തി ഉറങ്ങുന്ന മനുഷ്യരില്ലാത്ത ഒരു നവയുഗത്തിലേക്ക് കേരളം മാറുകയാണ്. പക്ഷെ നമുക്ക് ഇങ്ങനെയും ഒരു കാലമുണ്ടായിരുന്നു, പട്ടിണി കിടന്ന് മരിക്കുന്ന കാലം. അത് മാത്രമായിരുന്നില്ല, നമ്മുടെ സാംസ്കാരിക രംഗത്ത് നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത ഉച്ചനീചത്വങ്ങൾ.
നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തതെന്ന് പറഞ്ഞാൽ, ഇപ്പോ എന്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം എന്റെ മുന്നിൽ ഇരിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും നമ്മളെന്നും കാണുന്നവരുമാണ്. അതുകൊണ്ട് പ്രസംഗത്തിനൊന്നും ഞാനില്ല. ഞാൻ സ്വാഭാവികമായി നമ്മളെ നാടിന്റെ ഒരു ചിത്രം നിങ്ങൾക്ക് മനസ്സിലാവുന്ന, എനിക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങളോട് ഞാൻ പറയുക. ഒരു ചിത്രമുണ്ടായിരുന്നു. നമ്മൾ അന്നത്തെ ഏറ്റവും സമ്പന്ന കുടുംബങ്ങളിലൊക്കെ ചെന്നാൽ, ഏത് കുടുംബത്തിൽ ചെന്നാലും ഈ ജാതിയിൽ കുറഞ്ഞ ആൾക്കാരെ, ഹരിജനങ്ങളെ, ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്, കുറഞ്ഞ ജാതിയിൽപ്പെട്ടവരുമായൊന്നും ഒരു സംസർഗവും ഞങ്ങളെ കുട്ടിക്കാലത്തും ഉണ്ടായിരുന്നില്ല. വീടുകളുടെ മുറ്റത്ത് നിരത്തിയിരുത്തി കുഴികളെടുത്ത് അതിൽ ഇലകൾ പാകി ഇരിക്കും ജോലിക്കാര്. മനസ്സിലായില്ലേ? മനുഷ്യരാണവർ, ഞങ്ങൾ കണ്ടിട്ടുള്ളതാണ്. മനുഷ്യരാണവർ. പത്തോ പതിനഞ്ചോ ജോലിക്കാരൊക്കെയുള്ള സാമാന്യം ഭേദപ്പെട്ട സമ്പന്ന കുടുംബങ്ങളുടെ മുറ്റത്ത് ചെറിയ ചെറിയ കുഴികുത്തി വട്ടത്താമരയില വെച്ച് കഞ്ഞിയോ ഭക്ഷണമോ എറിഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായി കാത്തിരിക്കുന്ന മനുഷ്യരെ നിരനിരയായിരിക്കുന്നവരെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ മാറിയത്.